ഹായ് ഫ്രണ്ട്സ്, Baithul Gardenിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഗാർഡനിൽ നമ്മൾ ഒരുപാട് ചെടികൾ വളർത്തുന്നുണ്ട്. ഗാർഡനിങ് ഗാർഡനിങ് ഇഷ്ടമുള്ളവർ എത്ര ചെടി കിട്ടിയാലും വീണ്ടും വീണ്ടും ഓരോ ചെടികളും ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കും, നമ്മളിങ്ങനെ ശേഖരിച്ചു കൊണ്ടിരിക്കും അല്ലേ? എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എത്ര ചെടിയുണ്ടെങ്കിലും ഞാൻ എവിടെ പോയിട്ടുണ്ടെങ്കിലും ചെടികളെയാണ് നോക്കാറുള്ളത്. ഇപ്പോൾ ഒരു യാത്ര ചെയ്യുകയാണെങ്കിലും ഞാൻ എൻ്റെ കണ്ണ് മുഴുവനും ഓരോ സ്ഥലത്തുള്ള ചെടികളെ ചെടികളെ നോക്കുന്നതാണ് എൻ്റെ ഒരു ഇഷ്ടം. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇല്ലാത്ത ചെടിയുണ്ടെങ്കിൽ അതൊന്ന് നോക്കൂ, അവരുടെ ചെടികളെ തന്നെ ഞാനൊന്ന് നോക്കൂ. ആദ്യം തന്നെ ഞാൻ എന്താ ചെയ്യുക, ഏത് വീട്ടിലും ഇപ്പോൾ ഒരു നാലഞ്ച് ചെടിയാണെങ്കിൽ അവരെ ഒന്ന് പോയി നോക്കൂ. അപ്പോൾ ഞാൻ എൻ്റെ ഫാമിലിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഫാമിലിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പറയും, ഓ അപ്പോഴേക്കും പിന്നെ ചെടീൻ്റെ അടുത്തെത്തി എന്നാണ് പറയല്. അത്രയ്ക്ക് എനിക്ക് ചെടികളോട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും ഗാർഡനിങ് ഇഷ്ടമുള്ളവരെല്ലാവർക്കും ചെടികൾ ഒരുപാട് ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെടികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അതിൽ ചില ചെടികൾക്ക് പോയ്സൺ ഉണ്ട്, അതായത് വിഷച്ചെടികളാണ്. അത് നമ്മളറിയാതെ പോകരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ toxic ആയിട്ടുള്ള ചെടികളെക്കുറിച്ചാണ്. വീഡിയോ ഫുള്ളായിട്ടും വാച്ച് ചെയ്യണേ, ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ചെടിയാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇതാണ് snakeplant അല്ലെങ്കിൽ സാൻസ്വേരിയ പ്ലാന്റ് എന്നൊക്കെ പറയും. ഇതൊരു ഓക്സിജൻ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു snakeplant. പക്ഷേ ഇതിൽ നമുക്കറിയാം, ഇതിൽ കാൽസ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഘടകമുള്ളത് കൊണ്ട് തന്നെ ഇതിൽ വിഷാംശമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷം നമ്മുടെ കുട്ടികളൊക്കെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇല ഇല എടുത്തിട്ട് അതൊന്ന് വായിലിടുക അല്ലെങ്കിൽ നമ്മളൊന്ന് കടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചൊറിച്ചിലും അതുപോലെ തന്നെ ഒരു ഛർദി, അതുപോലെ തന്നെ ഒരു എന്താ പറയുക നമ്മുടെ ചുണ്ടൊക്കെ പൊള്ളുന്ന പോലെ നമുക്ക് തോന്നാം. അപ്പോൾ ഇതിൽ കുറച്ച് വിഷമുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മളെ കുട്ടികളൊക്കെ കൈ എത്താത്ത രീതിയിൽ നമ്മൾ വെക്കാൻ ശ്രമിക്കണം കുട്ടികളുടെ വീട്ടിൽ കേട്ടോ. ഇത് നല്ലൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റും കൂടിയാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഓക്സിജൻ നന്നായിട്ട് രാത്രി കാലങ്ങളിലും കൂടി ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ടായിട്ട് നമ്മൾ വെക്കുന്നത്. പക്ഷേ ഇതിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിൽ വിഷാംശം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ചെടി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിങ്ങനെയൊക്കെ പറയുന്നത്, ഞാനൊരു ഒരു നാലഞ്ച് ചെടികളെ കാണിക്കുന്നുണ്ട്. ഈ ചെടികളൊന്നും ഞാൻ ഉപേക്ഷിക്കാനല്ല പറയുന്നത്, ഇത് വളർത്താൻ നമുക്ക് നല്ല ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു ചെടിയൊക്കെ നമ്മളിങ്ങനെ വളർത്തുമ്പോൾ അതൊന്ന് നമ്മൾ കുട്ടികളുള്ള വീട്ടിൽ നമ്മൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ പ്ലാന്റാണ് ഞാനിവിടെ ഇരിക്കുന്ന അലോക്കേഷ്യ പ്ലാന്റ് കേട്ടോ. അലോക്കേഷ്യ പ്ലാന്റാണിത്. നിങ്ങൾക്കറിയാം, ഇത് നല്ല നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പ്ലാന്റ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റും ആണ്. പക്ഷേ ഇതിൽ നമുക്കറിയാം ഇതിൻ്റെയും ഇലകളിലൊക്കെ തന്നെ വിഷാംശം ഉള്ളത് കൊണ്ട് തന്നെ, പോയ്സൺസ് ആയതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് നമ്മളൊന്ന് കുട്ടികളുള്ള വീട്ടിൽ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് കഴിയെത്താത്ത രീതിയിലാണ് നമ്മളിത് വെക്കേണ്ടത്.
അപ്പോൾ ഇതിലും ഇത് നമ്മൾ ഇൻഡോറായിട്ട് വെക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ കുട്ടികൾക്കൊന്നും കടിക്കാനൊന്നും, അതുപോലെ തന്നെ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ഇത് കടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒമറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഒരു വയറുവേദന വരും. ഇതൊക്കെ ഇത് കുട്ടികളറിയാതെ അറിയാതെ ഇത് കടിച്ചിട്ട് അത് നമ്മൾ തിന്ന് അല്ലെങ്കിൽ നമ്മുടെ വയറ്റിലെത്തിയിട്ടുണ്ടെങ്കിൽ പല തകരാറുകളും നമുക്ക് സംഭവിക്കുക സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റും നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു best indoor plant indoor plant ആണ്. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് ഇതാണ്. ഇത് നമുക്കറിയാം, പിന്നെ ഡിഫൻബാച്ചിയ അല്ലെങ്കിൽ dumbane എന്നൊക്കെ പറയുന്ന ഒരു ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റും ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഇതൊരു ഇത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന കേട്ടോ. പെട്ടെന്ന് വേര് പിടിപ്പിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഈ ലീഫൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കൂടുതൽ നമുക്കറിയാം ഡിഫൻബാച്ചിയ പ്ലാന്റിൽ ഒരു പച്ച കളർ കൂടുതലുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇല കുട്ടികളൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ ഇല നമ്മുടെ വായി, അതായത് ചുണ്ടൊക്കെ പൊള്ളുന്നതും ചൊറിച്ചിലും, ഇതിൻ്റെ നീരൊക്കെ കയ്യിലൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ കയ്യിൽ തട്ടിയാൽ അതിന് ചൊറിച്ചിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഇത് ഇത് അറിയാണ്ട് തിന്നു പോയിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്കൊക്കെ മരണം വരെ സംഭവിക്കുകയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇത് കുട്ടികളുള്ള സ്ഥലത്ത് കുട്ടികളുള്ള സ്ഥലത്ത് നമ്മൾ ഇൻഡോറിൽ വെക്കുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിലും വിഷാംശം അടങ്ങിയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നന്നായിട്ട് പോയ്സണുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ പിന്നെ ഇത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് കളയാനല്ല പറയുന്നത്, ഇത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതാണ് മൂന്നാമത്തെ പ്ലാന്റ്. അപ്പോൾ മൂന്ന് പ്ലാന്റ് ഇപ്പം ഞാൻ പറഞ്ഞു. നാലാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ പി സി ലില്ലി പ്ലാന്റ് ആണ്. ഈ പി സി ലില്ലി പ്ലാന്റ് ഇവിടെ ഉള്ളത് വലിയ ചെടിയാണ് കൊണ്ടാണ് ചെറുത് എടുത്ത് വെച്ചത്. അപ്പോൾ ഇതിന് നല്ലൊരു വൈറ്റ് ഫ്ലവറൊക്കെ ഉണ്ടാകുന്ന നല്ല ആന്തൂര്യത്തിൻ്റെ ഫ്ലവർ പോലെ തോന്നിക്കുന്നൊരു ഒരു ഫ്ലവറൊക്കെ ഉള്ള എല്ലാവർക്കും ഇപ്പോഴത്തെ ട്രെൻഡിങ് പ്ലാന്റും കൂടിയാണ് ഈ ഒരു പി സി ലില്ലി പ്ലാന്റ്. പക്ഷേ ഇത് വിഷച്ചെടിയാണ്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇൻഡോറിൽ വെക്കുന്ന പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഇൻഡോറിൽ വെക്കുമ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, അവർക്ക് എത്താത്തൊരു സ്ഥലത്ത് വെക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് എയർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റാണ്, ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റാണ്. പക്ഷെ നമ്മൾ അറിയാതെ പോകരുത്, ഇതിലും വിഷാംശം അടങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അടുത്ത പ്ലാന്റാണ് ഞാൻ കാണിച്ചു തരാം. അടുത്ത പ്ലാന്റാണ് ഇത് നമുക്ക് മണി പ്ലാന്റ് എന്നൊക്കെ പറയുന്ന മണി പ്ലാന്റ് എന്ന് പറയുന്ന അതായത് പോത്തോസ് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ് ഇത്. കണ്ടില്ലേ, ഇത് നിയോൺ പോത്തോസ് ആണ്, ഇത് മാർബിൾ പോത്തോസ് ആണ്. എൻ്റെ അടുത്ത് വേറെയുണ്ട്. ഇതിൽ ഗോൾഡൻ പോത്തോസിനാണ് കൂടുതലായിട്ട് പിന്നെ വിഷമുള്ളതെന്നാണ് പറയുന്നത്. ലീഫ് ലീഫിലും തണ്ടിലൊക്കെ വിഷമുണ്ടെന്നാണ് പറയുന്നത്. ഇതിലും ഉണ്ട് കേട്ടോ, ഇതിലും അതിൻ്റെ വിഷത്തിൻ്റെ അംശം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ വീട്ടിൽ വെക്കുമ്പോൾ ഇതൊക്കെ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സും ആണ്, ഇൻഡോർ plants ആണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുക, അതുപോലെ തന്നെ നമുക്ക് ഔട്ട്ഡോർ ആയിട്ട് ഇൻഡോർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഇത്. വെള്ളത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ പെട്ടെന്ന് തന്നെ വളർന്നും വരും കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു ചെറിയൊരു എല്ലാ നോഡിലും വേരുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വളർന്നു വരും. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ കുട്ടികൾ കൈയെത്താത്ത, അല്ലെങ്കിൽ കുട്ടികൾ ഇതിൻ്റെ കൗതുകം കണ്ടിട്ട് ഇപ്പോൾ ഇതിങ്ങനെ ഹാങ്ങിങ് ആയിട്ടിങ്ങനെ താഴോട്ട് തൂങ്ങി വരുന്ന സമയത്ത് കുട്ടികൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ഇല എടുത്തിട്ട് അത് അവർ അവരൊന്ന് കടിച്ചു നോക്കും. ചെറിയ കുട്ടികൾക്കല്ലേ, അവർക്ക് അത്രേ അറിയുള്ളൂ. അവർ കടിച്ചു നോക്കുമ്പോൾ അവരുടെ ചുണ്ടൊക്കെ പൊള്ളി നാവൊക്കെ പൊള്ളുന്നതും ചൊറിച്ചിലും അതുപോലെ തന്നെ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ചില ചില കുട്ടികൾക്ക് ഛർദിയൊക്കെ വരും. ഇത് വയറ്റിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഛർദിയൊക്കെ വരും, അങ്ങനെയുള്ള അല്ലെങ്കിൽ വയറിന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരും. ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു മണി പ്ലാന്റിനും നമുക്കറിയാം ഇതൊരു വിഷച്ചെടിയാണ് കേട്ടോ. ഈ മണി പ്ലാന്റും ഒരു വിഷച്ചെടിയാണ്. അതുപോലെയാണ് അടുത്ത പ്ലാന്റാണ് ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു ചെടി, അതായത് സ്നേക്ക് കണ്ടില്ലേ, സിങ്കോണിയം പ്ലാന്റാണിത്. ഈ സിങ്കോണിയം പ്ലാന്റിനും നമുക്കറിയാം, ഈ സിങ്കോണിയം പ്ലാന്റും ഇത് ഒരു നന്നായിട്ട് വിഷച്ചെടിയാണ്. കാരണം ഇതിൻ്റെ ഇലയിലും ഇതിൻ്റെ തണ്ടിലൊക്കെ തന്നെ നന്നായിട്ട് വിഷച്ചെടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കുട്ടികൾ അതുപോലെ തന്നെ നമ്മൾ വളർത്തുന്ന പൂച്ച ഡോഗൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ തന്നെ തിന്നിട്ട് അവരൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്കും പല പല പിന്നെ അസുഖങ്ങൾ അല്ലെങ്കിൽ അവർ കാണിക്കും. അത് ചൊറിച്ചിലായിട്ടും അതുപോലെ തന്നെ അല്ലെങ്കിൽ ചുണ്ടൊക്കെ ഇങ്ങനെ നീ ഇതൊക്കെ ഇതൊക്കെ കടിച്ച് കുട്ടികൾ കടിച്ചിട്ടുണ്ടെങ്കിൽ മുഖമൊക്കെ നീര് വരും. അതുപോലെ തന്നെ ചുണ്ടൊക്കെ പൊള്ളുന്നതൊക്കെ കാണാം. പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും ചെറിയ പ്രയാസമായിരിക്കും കുട്ടികൾക്ക്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ല കാര്യമായിരിക്കും കേട്ടോ. കാരണം അപ്പോൾ നമ്മളിതിപ്പോൾ ഇത് ഇപ്പം എൻ്റെ വീട്ടിൽ ഞാനിതിപ്പോൾ വെള്ളത്തിൽ വെച്ചിട്ടുള്ള ഒരു സിങ്കോണിയം plants ഞാനിതൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു വെള്ളത്തിൽ ഞാൻ വെച്ചിട്ടുള്ള ഒരു സിങ്കോണിയം plants. നമുക്കറിയാം സിങ്കോണിയം പ്ലാന്റ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഓരോ ലീഫും പല പല കളറിൽ നല്ല ഭംഗിയായിട്ട് നമ്മൾ കാണുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ സിങ്കോണിയം പ്ലാന്റ്. അപ്പോൾ ഈ സിങ്കോണിയം പ്ലാന്റും നമുക്കറിയാം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു നല്ല ഒരു വിഷച്ചെടിയാണ്. അപ്പോൾ നമ്മൾ അറിയാതെ പോവരുതും. അതുകൊണ്ടാണിതൊന്ന് ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം ഈ ഒരു പിന്നെ caladium plant, caladium plant ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇത് ഞാൻ കുറേയൊക്കെ പറമ്പിൽ നിന്നൊക്കെ സെലക്ട് ചെയ്തതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ caladium പ്ലാന്റിന് ഇതിൻ്റെ തണ്ടിലും ഇലയിലൊക്കെ തന്നെ ധാരാളം വിഷാംശം ഉള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചേമ്പിൻ്റെ ഇല പോലത്തെ തോന്നിക്കുന്നതാണല്ലോ caladium plant. അപ്പോൾ ഇതൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ കുട്ടികൾ എന്താ പറയുക, ചുണ്ടും നാവും ഒക്കെ പൊള്ളിപ്പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് ഈ ഒഴിവാക്കാനല്ല ഞാൻ പറയുന്നത് കേട്ടോ, ആരും ഒഴിവാക്കുകയില്ല. കാരണം ഇതൊക്കെ നമുക്ക് നല്ല ഭംഗിയാർന്നിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് ഇത് നമുക്കിതാ ഈ ഒരു പ്ലാന്റൊന്നും നമുക്ക് ഒഴിവാക്കാനൊന്നും പറ്റില്ല. ഇതൊക്കെ പീസ് ലില്ലി, അതുപോലെ തന്നെ ഈ പിന്നെ എന്താ പറയുക, പിന്നെ ഈ സ്നേക്ക് പ്ലാന്റൊക്കെ തന്നെ നന്നായിട്ട് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾ വളർത്തുമ്പോൾ, മക്കളുള്ള വീട്ടിൽ നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ വീട്ടിലെ സ്റ്റെപ്പിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു പ്ലാന്റ് വെച്ചിട്ടുള്ളത്. അപ്പം കുട്ടികളുള്ള ഇവിടെ ഇപ്പം ചെറിയ കുഞ്ഞു കുട്ടി ഉണ്ടായിട്ടേ ഉള്ളൂ. അത് അതൊന്ന് നടക്കാനാവുമ്പോഴേക്കൊക്കെ എന്ത് ചെയ്യണോ, ഈ ഒരു ചെടിയൊക്കെ അവ അതിന് കൈയെത്താത്ത അല്ലെങ്കിൽ കുട്ടികൾക്ക് കൈയെത്താത്ത സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇൻഫർമേഷനൊക്കെ തന്നെ സക്സസ് ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒട്ടും മടി കൂടാതെ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.